സോഷ്യൽ മീഡിയ ഇന്ന് ശ്വാസമടക്കി പിടിച്ചു കണ്ട ഒരു രക്ഷാപ്രവർത്തനത്തിന്റെ വീഡിയോ ഉണ്ട്. സമൂഹ മാധ്യമങ്ങളിലൊക്കെ ആ വീഡിയോ വൈറലാകുകയും ചെയ്യുന്നുണ്ട്. ഒരു അപ്പാർട്ട്മെന്റിന്റെ രണ്ടാം നിലയിലെ ടിൻ ഷീറ്റിൽ നിന്നും കേവലം ഏഴു മാസം മാത്രം പ്രായമുള്ള ഒരു കുഞ്ഞ് താഴേക്ക് വീഴുന്നതും ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നതുമാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിലേറെ വൈറലായ ആ വീഡിയോയിലുള്ളത്. പല ആളുകളും ഈ വീഡിയോയിൽ ചോദിക്കുന്നത്, അല്ലെങ്കിൽ ഈ വീഡിയോ ഇന്ന് തന്നെ പല ആളുകളും എനിക്ക് അയക്കുകയും എന്താണ് ഈ സംഭവം എന്ന് ചോദിക്കുകയും ഇത് പഴയ വീഡിയോ ആണോ എന്ന് ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ സംഭവം പഴയതല്ല, പുതിയത് തന്നെയാണ്. തമിഴ്നാട്ടിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ആ വീഡിയോ കണ്ട ആളുകൾക്കത് മനസ്സിലാകും. കാരണം ആ വീഡിയോയിൽ തമിഴിൽ സംസാരിക്കുന്നതൊക്കെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റും, അല്ലെങ്കിൽ കേൾക്കാൻ പറ്റും. തമിഴ്നാട്ടിലെ ആവടിക്കടുത്തുള്ള തിരുമുല്ലവോയി എന്ന് പറയുന്ന അപ്പാർട്ട്മെന്റിലാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. ഇതിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായതിനു പിന്നാലെ സംഭവ സ്ഥലത്ത് പോലീസ് എത്തി ഒരു അന്വേഷണം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഈ അന്വേഷണത്തിൽ മനസ്സിലായത് ഈ അപ്പാർട്ട്മെന്റിന്റെ നാലാം നിലയിൽ താമസിക്കുന്ന കുഞ്ഞാണ് ഇത്തരത്തിൽ രണ്ടാം നിലയിലെ ഷിൻ ടിൻ ഷീറ്റിലേക്ക് വീണത്. ഈ സമയത്ത്, അതായത് ഈ നാലാം നിലയിലുള്ള ഈ കുട്ടിയുടെ അമ്മ മോപ്പ് എടുക്കുന്നതിനിടയിൽ ഈ അമ്മയുടെ കയ്യിൽ നിന്ന് അബദ്ധവശാലാണ് ഈ കുഞ്ഞ് താഴേക്ക് വീഴുന്നത്. ശേഷം രണ്ടാം നിലയിലെ ടിൻ ഷീറ്റിന്റെ ഒരു ഭാഗത്ത് കുഞ്ഞ് ബാക്കിയാവുകയും ചെയ്യുന്നുണ്ട്. അതിനിടയിൽ, ഈ രക്ഷിക്കുന്നതിനിടയിൽ ഈ കുഞ്ഞ് ജസ്റ്റ് സ്ലിപ്പായി താഴോട്ടേക്ക് വീഴുന്നുണ്ട്. താഴെ ഒരുപാട് ആളുകൾ ഒരു ബെഡ്ഷീറ്റൊക്കെ വിരിച്ചുകൊണ്ട് കുഞ്ഞ് വീണാൽ തന്നെ കുഞ്ഞിനെ സുരക്ഷിതമായി എത്തിക്കാനുള്ള ഒരു ശ്രമവും നടത്തുന്നുണ്ട്. അതിനിടയിൽ ഒന്നാം നിലയിലെ ബാൽക്കണിയിൽ നിന്ന് കുറച്ചാളുകൾ ചേർന്ന് ആ കുഞ്ഞിനെ രക്ഷപ്പെടുത്തുന്നു. ഏതായാലും രക്ഷപ്പെടുത്തിയവർക്ക് വലിയ കയ്യടി തന്നെ നൽകുകയാണ്. ആ കുഞ്ഞുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു മെഡിക്കൽ റിപ്പോർട്ട് കൂടി പുറത്തു വന്നിട്ടുണ്ട്. കുഞ്ഞിൻ്റെ കൈക്കും കാലിനും നിസ്സാരമായിട്ടുള്ള പരിക്കുകൾ ഏറ്റിട്ടുണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. ഏതായാലും സോഷ്യൽ മീഡിയ ശ്വാസമടക്കി പിടിച്ചു കണ്ട ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ஐயோ, பெட்டு, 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 பெட்டு. ஆ, ஆ, புடி, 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 எல்லாம் புடிங்க. புடி, புடி, புடி. ஏய், எல்லாம் புடிங்க, அப்படியே புடிங்க, அப்படியே புடிங்க.
அடுத்து உள்ள போது அந்த குழந்தை.
ஐயோ, ஐயோ, ஐயோ. ஐயோ.
இருப்பா, ஏப்பா கத்துறீங்க? கம்முனு, கம்முனு. இல்லப்பா, இல்லப்பா, புடிச்சாச்சு குழந்தைய.
உருண்டை, உருண்டை, புடிச்சாச்சு, இப்ப புடிச்சாச்சு. ஏய், டைட்டா புடி, இழுத்து புடி, இழுத்து புடி.
அந்த வீட்டு ஆளுங்க யாருமே காணுமே.
ஏய், இழுத்து புடி, இழுத்து புடி, இழுத்து புடி.
ஐயோ, இவர் பாரு.
டைட்டா புடி, டைட்டா புடி, இழுத்து புடி, இழுத்து புடி.
ஆ, ஐயா.
இழுத்து புடி, நல்லா டைட் பண்ணு, டைட் பண்ணு. டைட் பண்ண குழந்தை கீழே விழாது.
ஐயோ, ஐயோ.
டைட் பண்ணு, டைட் பண்ணு. ஏங்க, அந்த ஏசி, ஏங்க, ஏசி மாத்துறது இருந்தா அந்த, அந்த, இது.
ஆ, அது வந்துட்டாரு, அது வந்துட்டார். ஏங்க, ஏங்க, அந்த குழந்தை புடிங்க.
காலை மட்டும் புடி, காலை மட்டும் புடி, காலை மட்டும் புடி.
ஐயோ, ஒண்ணுமே புரியல.
ஐயோ, குழந்தை கத்துது. ஏய், நல்லா டைட் பண்ணு, டைட் பண்ணு. ஏய், காலை புடிப்பா, கால் புடிப்பா. பெட்ஷீட், பெட்ஷீட் டைட் பண்ணு.
இது அவருக்கு தெரியலப்பா, தெரியல, அங்க இருந்து தெரியல அவருக்கு. என்ன பண்ணுவாரு அவரு?
ஏய், கீழே பெட்ஷீட் டைட் பண்ணு, பெட்ஷீட் டைட் பண்ணு. பெட்ஷீட்டை டைட் பண்ணு, டைட் பண்ணு. கீழே பெட்ஷீட்டை டைட் பண்ணு. குழந்தை கம்முனு.
ஐயோ, சினிமா மாதிரி ஆயிடுச்சு ஐயா. ஐயோ,
புடிங்க புடிங்க புடிங்க, குழந்தை கை காலை மட்டும் புடி. இருப்பா இருப்பா, வாட்டம் வரலப்பா, வரல.
அவங்களுக்கு வாட்டமே வரல.
அந்த வீட்டுக்காரங்க இல்லையா? எந்த வீட்ல இருந்து விழுந்துதோ குழந்தை தெரியலையே.
எந்த வீட்டுல இருந்து விழுந்தது குழந்தை?
ஏய், பெட்ஷீட் புடி, பெட்ஷீட் புடி.
ஐயோ ஐயோ ஐயோ,
ஏய், பெட்ஷீட் டைட் பண்ணு, டைட் பண்ணு. கிரண், கிரண், பெட்ஷீட் நல்லா
டைட்டா புடிங்க. ஆ, அதை எடுத்துட்டு ஆ, இதை எடுத்துட்டு வந்துட்டாங்க, இதை எடுத்துட்டு வந்துட்டாங்க.
கீழே ஐயோ, கைய கைய கையில புடி.
ஐயோ ஐயோ, அம்மா சாமி, கடவுளே
கடவுளே, பச்சைமா பச்சைமா.
ஐயோ, அவனால புடிக்க முடியல. யார் வீட்டு குழந்தை? ஏன் இப்படி விட்டாங்க இவங்க?
அப்பா, அப்படியே இறங்கு, பொறுமையா இருங்க, பொறுமையா இருங்க. ஐயோ அப்பா, ஐயோ. ஏய், இவரை பிடிங்கப்பா. ஏய், அவரு மேல ஏத்து, மேல ஏத்து, அவரு மேல ஏத்து. ஐயோ அப்பா,
அந்த குழந்தைக்கு அம்மா அப்பா யார்? யாருமே காணுமே.
ஐயோ அவர்தான் அப்பா.
ஐயோ அப்பா.
எங்க இருந்து விட்டாங்க குழந்தைய?